ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനലെറിഞ്ഞോട്ടെ, അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാ
നിറയുന്ന കണ്ണുകൾക്ക് സ്വാന്തനഹസ്തവുമായി ജൈത്രയാത്ര തുടരുകയാണ് നൂറേ ഹബീബ്. അതെ, നൂറേ ഹബീബിന്റെ ആറാമത് സമൂഹ വിവാഹം.
അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനലെറിഞ്ഞോട്ടെ, അവർ കടേ, എന്നാലും എന്റെ
വൈവാഹിക ജീവിതം സ്വപ്നം കാണുവാൻ പോലും ഭാഗ്യം നിഷേധിക്കപ്പെട്ട ഹതഭാഗ്യരായ ജാതിമത ഭേദമന്യേ ഇരുപതോളം വരുന്ന പെൺമക്കൾക്ക് ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഹാമിദ് ആറ്റക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ മംഗലപ്പന്തൽ ഒരുങ്ങുകയാണ്.
ഹബീബുമതാണേ. ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ, ആലിമിൻ കണ്ണിലുള്ളത് ഫിക്കിൻ ഹുക്കുമതാണേ. ആശിഖിൻ ഖൽബ്
ശത്രുക്കളുടെ കൂരമ്പുകൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് നടന്നു നീങ്ങി ജനഹൃദയങ്ങളിൽ ഇഷ്കിന്റെ തേൻകടൽ തീർക്കുകയാണ് മേലെ കൊടക്കാട് ആറ്റക്കോയത്തങ്ങൾ.
ഇൽമതൊന്നു ചേർന്നാൽ ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബ്.
ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി നടക്കുന്ന സമൂഹ വിവാഹത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.